രമേശ് പത്തനംതിട്ടയിലുണ്ട്. ഗോകുൽ, ഹൈക്കോടതി നിയോഗിച്ച ജസ്റ്റിസ് കെ.ടി ശങ്കരന്റെ പരിശോധന തുടരുകയാണ് അല്ലേ? ഈ തിരികെ എത്തിച്ച അറ്റകുറ്റപ്പണി നടത്തി തിരിച്ചു കൊണ്ടുവന്ന് ഭക്തജനങ്ങളുടെ നെഞ്ചിൽ മാറാത്ത മായാത്ത മുറിവുണ്ടാക്കിയ സ്വർണ്ണപ്പാളി ഇന്ന് പരിശോധിക്കുമെന്ന് അറിയുന്നു. അതുപോലെ തന്നെ ഏറ്റവും സുപ്രധാനമായ ഏറ്റവും നിർണായകമായ സ്ട്രോങ് റൂം ആറന്മുളയിലാണുള്ളത്, അവിടെയും പരിശോധന നടത്തും എന്നറിയുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയോടും സ്മാർട്ട് ക്രിയേഷൻസിന്റെ സിഇഒയോടും, സ്മാർട്ട് ക്രിയേഷൻസ് ഇപ്പോൾ ഭക്തജനങ്ങൾക്കെല്ലാം നല്ല സുപരിചിതമായ പേരാണ്, അല്ലെങ്കിൽ കുപ്രസിദ്ധമായ പേരാണ്. ഈ തട്ടിപ്പിനും വെട്ടിപ്പിനും എല്ലാം ആസ്ഥാനമായ ഫാക്ടറിയും സ്ഥാപനവുമായി മാറിയിരിക്കുകയാണ് സ്മാർട്ട് ക്രിയേഷൻസ് ചെന്നൈ. സ്മാർട്ട് ക്രിയേഷൻസിന്റെ സിഇഒയോടും ഉണ്ണികൃഷ്ണൻ പോറ്റിയോടും സന്നിധാനത്ത് റിപ്പോർട്ട് ചെയ്യാൻ കെ.ടി ശങ്കരൻ ജസ്റ്റിസ് നോട്ടീസ് നൽകിയിരുന്നു. പക്ഷേ പുതിയ പശ്ചാത്തലത്തിൽ എത്തുമോ എന്നറിയില്ല. കാര്യം ഉണ്ണികൃഷ്ണൻ പോറ്റി ഇപ്പോൾ പ്രതി ചേർക്കപ്പെട്ടിരിക്കുകയാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ FIR-ൽ. ഗോകുൽ രമേശ് ചേരുകയാണ്. ഗോകുൽ, എന്തൊക്കെയാണ് ഇന്ന് അവിടെ നടക്കുന്ന പരിശോധനകൾ, മറ്റു വിശദാംശങ്ങൾ?
പ്രതിപിള്ള, ശബരിമലയിലെ അമൂല്യ വസ്തുക്കളുടെ കണക്കെടുപ്പിനായിട്ട് ഹൈക്കോടതി നിയോഗിച്ചതാണ് ജസ്റ്റിസ് കെ.ടി ശങ്കരനെ. അദ്ദേഹം ഇന്നലെ സന്നിധാനത്തെത്തി. ഇന്നലെ തന്നെ പരിശോധന നടപടികൾ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ സന്നിധാനത്തെ സ്ട്രോങ് റൂം അടക്കം തുറന്ന് അതിനുള്ളിലുള്ള അമൂല്യ വസ്തുക്കളുടെ കണക്കെടുപ്പ്, അതോടൊപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള വ്യതിയാനങ്ങൾ ഈ രജിസ്റ്ററും അതോടൊപ്പം തന്നെ മഹസറുമൊക്കെ ആയിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള വ്യത്യാസങ്ങളുണ്ടോ, ഏറ്റക്കുറച്ചിലുകളുണ്ടോ എന്നതടക്കമുള്ള പരിശോധനകൾ അദ്ദേഹം നടത്തി വരികയാണ്. ഒപ്പം ഇന്നും അദ്ദേഹത്തിൻ്റെ പരിശോധന സന്നിധാനത്ത് തുടരുകയാണ്. ഇന്ന് ഏറ്റവും പ്രധാനമായിട്ട് ആ സന്നിധാനത്ത് നിന്നും കൊണ്ടുപോയിട്ടുള്ള ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി, അവ അറ്റകുറ്റപ്പണി പൂർത്തിയാക്കി തിരികെ കൊണ്ടുവന്നിട്ടുള്ളതായിട്ട് ദേവസ്വം ബോർഡ് അറിയിച്ചിട്ടുണ്ടായിരുന്നു. ആ പാളികളുടെ പരിശോധനയായിരിക്കും ഇന്ന് പ്രധാനമായിട്ടും ജസ്റ്റിസ് കെ.ടി ശങ്കരന്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ടാവുക. ഇതിലെ ആ സ്വർണത്തിന്റെ മൂല്യമടക്കം കണക്കാക്കും. വിദഗ്ധരടക്കമുള്ള ആളുകളുടെ സഹായത്തോടു കൂടിയിട്ടാണ് ഈ മൂല്യത്തിന്റെ അളവെടുപ്പടക്കം നടത്തുന്നുണ്ടാവുക. ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ന് നടക്കുന്ന നടപടി അതുതന്നെയാണ്. അതോടൊപ്പം തന്നെയാണ് ഇന്നത്തെ പരിശോധനയ്ക്ക് വേണ്ടി പരിശോധനയുടെ ഭാഗമായിട്ട് ഈ കേസിലെ മുഖ്യപ്രതിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും അതോടൊപ്പം തന്നെ സ്മാർട്ട് ക്രിയേഷൻസിന്റെ CEO-യെയും ശബരിമലയിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ട് നേരത്തെ തന്നെ ഈ ജസ്റ്റിസ് കെ.ടി ശങ്കരൻ നോട്ടീസ് നൽകിയിരുന്നതാണ്. അതിൻ്റെ സാഹചര്യത്തിൽ പക്ഷേ ഇന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി ഹാജരാകാൻ സാധ്യതയില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം ഇന്നലെ പോറ്റിക്കെതിരായിട്ട് FIR ഇട്ടിരുന്നു, മുഖ്യപ്രതിയാക്കിയിട്ടാണ് FIR ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പോറ്റിയുടെ ഭാഗത്തു നിന്നും പ്രാതിനിധ്യം ഇന്നുണ്ടാകില്ല എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭ്യമാകുന്നത്. അതേസമയം തന്നെ സ്മാർട്ട് ക്രിയേഷൻസിൻ്റെ CEO ഒരുപക്ഷെ സന്നിധാനത്ത് ഹാജരായേക്കാനും സാധ്യതയുണ്ട് എന്നുള്ള വിവരങ്ങളാണ് നമ്മൾക്ക് ലഭ്യമാകുന്നത്. എന്തായാലും അങ്ങനെയാണെങ്കിൽ അവരുടെ കൂടി സാന്നിധ്യത്തിലായിരിക്കും ഈ ദ്വാരപാലക ശില്പത്തിലെ പാളികളുടെ പരിശോധന നടപടികൾ സന്നിധാനത്ത് ഇന്ന് നടത്തുന്നുണ്ടാവുക. ഒപ്പം തന്നെ ഈ ആറന്മുളയിലെ സ്ട്രോങ് റൂമിലും പ്രധാനമായിട്ട് പരിശോധന നടപടികൾ അവശേഷിക്കുന്നുണ്ട്. ഇന്ന് സന്നിധാനത്തെ പരിശോധനാ നടപടികൾ പൂർത്തീകരിച്ചുകൊണ്ട് നാളെ ആറന്മുളയിലേക്ക് പോകാനാണ് നിലവിൽ ശങ്കരൻ ഉൾപ്പെടുന്ന സംഘത്തിന്റെ തീരുമാനം. ഒപ്പം ഈ ആറന്മുള സ്ട്രോങ് റൂമിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട അമൂല്യ വസ്തുക്കൾ, ശബരിമലയിലെ തങ്കയങ്കി ഉൾപ്പെടെയുള്ള അമൂല്യമായിട്ടുള്ള വസ്തുക്കളിൽ ഏറെയും സൂക്ഷിച്ചിരിക്കുന്നത് ആറന്മുളയിലെ സ്ട്രോങ് റൂമിലാണ്. അതുകൊണ്ട് തന്നെ ആ സ്ട്രോങ് റൂം തുറന്നുള്ള പരിശോധന ഏറെ നിർണായകമാകും എന്നുള്ളൊരു വിലയിരുത്തലുണ്ട്. എന്തായാലും ജസ്റ്റിസ് കെ.ടി ശങ്കരന്റെ കണ്ടെത്തലുകൾ അത് ഈ കേസ് അന്വേഷണത്തിലടക്കം വളരെ നിർണായകമായിട്ടുള്ള ഘടകമായി മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്തായാലും നാളത്തെ കൂടി പരിശോധന പൂർത്തീകരിച്ചതിന് ശേഷം അന്തിമ റിപ്പോർട്ട് ജസ്റ്റിസ് കെ.ടി ശങ്കരൻ ഹൈക്കോടതിയിൽ സമർപ്പിക്കുന്നുണ്ടാവും. ശങ്കരൻ ഉൾപ്പെടെ 7 അംഗ സംഘമാണ് ഈ പരിശോധന നടപടികൾക്ക് നേതൃത്വം നൽകുന്നത്. അതിൽ എക്സിക്യൂട്ടീവ് ഓഫീസറുണ്ട്, വിജിലൻസ് പ്രതിനിധിയുണ്ട്, സ്മിത്ത് ഉണ്ട്, തിരുവാഭരണം കമ്മീഷണർ അടക്കമുള്ള ആളുകളാണ്. 7 അംഗ സംഘമാണ് ഈ പരിശോധന നടപടികൾക്ക് നേതൃത്വം നൽകുന്നത്. മുമ്പ് സൂചിപ്പിച്ച പോലെ തന്നെ ഈ ദേവസ്വം മഹസറിലും രജിസ്റ്ററിലും ഒപ്പം അവിടെയുള്ള വസ്തുക്കളുടെയും അളവുകൾ തമ്മിൽ ഏതെങ്കിലും തരത്തിലുള്ള ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളിലായിരിക്കും പ്രധാനമായിട്ടും അന്വേഷണ നടപടികൾ നടക്കുന്നുണ്ടാവുക. എന്തായാലും 3 ദിവസത്തെ സമയമാണ് കോടതി അനുവദിച്ചിരിക്കുന്നത്. ആ 3 ദിവസത്തിനുള്ളിൽ പരിശോധനാ നടപടികൾ പൂർത്തീകരിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിലവിൽ തീരുമാനമുള്ളതായിട്ട് മനസ്സിലാക്കുന്നത്. ഒപ്പം മാധ്യമപ്രവർത്തകർക്കടക്കം ഈ പരിശോധന നടപടികളിൽ അത് റിപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി സന്നിധാനത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മാധ്യമപ്രവർത്തകരെ പമ്പയിൽ നിന്ന് കയറ്റിവിടുന്നില്ല. പരിശോധന നടപടികൾ അവിടെ സന്നിധാനത്ത് പുരോഗമിക്കുകയാണ്. ഇന്ന് സന്നിധാനത്തെ പരിശോധന പൂർത്തീകരിച്ച് ഇന്ന് വൈകിട്ടോടുകൂടി അദ്ദേഹം മലയിറങ്ങും എന്നുള്ള വിവരമാണ് നമുക്ക് ലഭ്യമാകുന്നത്. നാളെയായിരിക്കും ആറന്മുളയിലെ പരിശോധന. അഥവാ ഇന്നത്തെ ദിവസം സന്നിധാനത്ത് പരിശോധന പൂർത്തിയായില്ലെങ്കിൽ നാളെ ഒരു ദിവസം കൂടി സന്നിധാനത്ത് തുടരും. അതിനുശേഷം മറ്റന്നാളായിരിക്കും ആറന്മുളയിലേക്ക് എത്തുക എന്നുള്ളതാണ് ഔദ്യോഗികമായിട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്ന അറിയിപ്പ്.
ശരി ഗോകുൽ രമേശ്, അതായത് ഓരോന്നിനും മനോജ് അവിടെ ചിട്ടവട്ടങ്ങളുണ്ട്, ഓരോന്നിനും നിയമമുണ്ട്, ഓരോന്നിനും കീഴ്വഴക്കമുണ്ട്, രജിസ്റ്ററുണ്ട്, മഹസറുണ്ട്, എന്തൊക്കെ ചെയ്യണമെന്ന് വളരെ കൃത്യമായി അറിയുകയും ചെയ്യാം. കാരണം അവിടെ നാണയം എണ്ണി, ഈ ഭണ്ഡാരത്തിൽ വീഴുന്ന നാണയം എണ്ണി തിട്ടപ്പെടുത്തുന്ന ദേവസ്വം ജീവനക്കാർ അവർ പുറത്തു പോകുന്നതിന് മുമ്പ് അവരുടെ ഉടുവസ്ത്രം അടക്കം പരിശോധിച്ചാണ് പുറത്തേക്ക് വിടുന്നത്. അവിടെയാണ് ഈ കോടികളുടെ കൊള്ള വളരെ ഇൻസ്റ്റിറ്റ്യൂഷണലൈസ്ഡ് ആയിട്ട് അധികൃതരുടെ പൂർണ്ണ പങ്കാളിത്തത്തോടും സഹായത്തോടും കൂടി നടന്നിരിക്കുന്നു എന്നാണ് വ്യക്തം.
തീർച്ചയായും
പക്ഷേ
അത് ഒന്നോ രണ്ടോ അധികൃതരിൽ ഒതുങ്ങുന്നതല്ല ഈ ഒരു സംഭവം. അതായത് നേരത്തെ തന്നെ എല്ലാവരും പറഞ്ഞിരുന്നു, ഇത് ഒരു മഞ്ഞുമലയുടെ ചെറിയൊരു അറ്റം മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഇനി എത്രയോ തട്ടിപ്പുകൾ പുറത്തു വരാനിരിക്കുന്നത്. അത് ശബരിമല മാത്രമല്ല, ഒരുപാട് ക്ഷേത്രങ്ങളിലേക്ക് ഇത് സംബന്ധിച്ചുള്ള അന്വേഷണം ഉണ്ടാകണമെന്നുള്ളത് തന്നെയാണ് എല്ലാവരും ആവശ്യപ്പെടുന്നത്.
ഇതൊക്കെ കൊണ്ട് ഉദ്ദേശിച്ചത് വിശ്വാസ ലംഘനമാണെങ്കിൽ അല്ലെങ്കിൽ വിശ്വാസികളെ തളർത്തുക എന്നുള്ളതാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് മറിച്ചാണ്.
തീർച്ചയായും.
എന്തൊക്കെ തട്ടിപ്പ് എത്ര ശാസ്ത്രീയമായി, അത് അമാൽഗമേഷന്റെ പേരിലായാലും ഇലക്ട്രോപ്ലേറ്റിങ്ങിന്റെ പേരിലായാലും സ്വർണം പൊതിയലിന്റെ പേരിലായാലും സ്വർണം പൂശലിന്റെ പേരിലായാലും എന്തൊക്കെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് തട്ടിപ്പ് നടത്തിയോ അതെല്ലാം ഒന്നൊന്നായി ചുരുൾ നിവർന്ന് മുന്നിലേക്ക് വീഴുകയാണ്. അപ്പൊ ഭഗവാനെ മറന്നുകൊണ്ട് ഭഗവാനെ തന്നെ വിൽപ്പന ചരക്കാക്കാൻ ശ്രമിച്ചവർ ഭഗവാന്റെ സ്വത്തിന്, ഭഗവാന്റെ തിരുവാഭരണങ്ങൾക്ക്, ഭഗവാൻ അവകാശപ്പെട്ട ഭഗവത് സ്വത്തിന് നൽകിയ വില ഇതാണെങ്കിൽ അത് വിറ്റ് കാശാക്കാൻ ശ്രമിച്ചുവെങ്കിൽ, അവിടെ കൊള്ളയടിക്കാൻ ശ്രമിച്ചുവെങ്കിൽ, അതിന് അധികൃതരും സർക്കാരും കൂട്ടുനിന്നുവെങ്കിൽ ഭഗവാനിതാ ചുരുൾ നിവർത്തി മുന്നിൽ ഇട്ടിരിക്കുകയാണ്. ഇനി എണ്ണി എണ്ണി കണക്ക് പറയേണ്ടി വരും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. കാര്യം ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലാണ് അന്വേഷണം നടക്കുന്നത്. അന്വേഷണം നടത്തുന്നത് സംസ്ഥാന ഏജൻസി ആണെങ്കിൽ പോലും അതിനൊപ്പം തന്നെ CBI വരണം, കേന്ദ്ര ഏജൻസികൾ വരണം എന്നുള്ള ആവശ്യവും ശക്തമാക്കുകയാണ് ഹൈന്ദവ സംഘടനകളും BJPയും. എന്തായാലും നമുക്ക് കൊട്ടാരക്കരയിലെ വാർത്തകളിലേക്ക് ധാരാളം ഭക്തജനങ്ങൾ കാത്തു നിൽക്കുന്നുണ്ട്.
തീർച്ചയായും.
അവരിലേക്ക് മടങ്ങിയെത്താം.